തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം പുല്ലാന്നിവിള. പുല്ലാന്നിവിള ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ടാണ്. ഒരു 5 സെൻറ്റ് സ്ഥലമുണ്ട്. പക്കാ ഡ്രൈ ലാൻഡാണ്, നിരപ്പായ പ്രദേശമാണ്. വീട് വയ്ക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനാണെങ്കിൽ കോർപ്പറേഷൻ വാട്ടറുണ്ട്, കറണ്ട്, ഇലക്ട്രിസിറ്റി. 5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ടാറിട്ട റോഡാണ്. 5 മീറ്റർ ആണ് റോഡിൻ്റെ വീതി വരുന്നത്. ഇതാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. ഒരു ഫില്ലിംഗ് ലാൻഡും അല്ല, ഫിൽ ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. നിരപ്പായ സ്ഥലമാണ്. തിരുവനന്തപുരം കാര്യവട്ടം പുല്ലാന്നിവിളയിലാണ്. 5 സെൻറ്റ് പെർ സെൻറ്റ് 7.5 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. പുല്ലാന്നിവിള, കാര്യവട്ടം, കഴക്കൂട്ടം.